ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ഈ ഒരു തേപ്പൊട്ടി ഉണ്ടോ, അത് നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് നമുക്ക് ചെറിയൊരു തേപ്പൊട്ടി അങ്ങനെ കിട്ടി കിട്ടിയിട്ടുണ്ട് കണ്ടോ. മുട്ടത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ലതാണെന്ന് തോന്നുന്നു. വയറെല്ലാം പോയിട്ടുണ്ട്. ആ വയറെല്ലാം ചെളിയെല്ലാം പിടിച്ച് കിടക്കുവാണ്. അങ്ങനെ ഈ ഒരു തേപ്പൊട്ടി കൊണ്ടുപോയി നമുക്കതൊന്ന് റീസ്റ്റോർ ചെയ്ത് നോക്കാം, ശരിയാവോ ഇല്ലയോ എന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തേപ്പൊട്ടി നമ്മുടെ മേശപ്പുറത്ത് കൊണ്ട് അങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പിന്നെ കുഴപ്പം വയറ് ഇതെല്ലാം പൊട്ടിയതാണ്, ത്രീ പിന്നെല്ലാം പൊട്ടിയതാണ്, ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിത് ആദ്യം നമുക്കിത് ഒന്ന് ഈ വയറെല്ലാം നമുക്കൊന്ന് ഡിസ്കണക്ട് ചെയ്ത് നോക്കാം. വയറെല്ലാം പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും വലിയ കംപ്ലൈൻറ്റ് കാണാൻ വഴിയില്ലായിരിക്കും. നമുക്കിതെല്ലാം നമുക്കൊന്ന് അഴിച്ച് നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ആക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം നമ്മുടെ തേപ്പൊട്ടിയുടെ വയർ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്കിത് കണ്ടിന്യൂറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടിന്യൂറ്റി വർക്കിംഗ് ആണോ എന്ന്. ഇപ്പോൾ നമ്മുടെ കണ്ടിന്യൂറ്റി ഒക്കെ കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ ആണെന്ന് തോന്നുന്നു, കുഴപ്പമില്ല, ഓക്കെയാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം നമുക്ക് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഈ വയറൊന്ന് മാറ്റാം. ഈ വയറൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വർക്ക് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, രണ്ട് ഈ വയറെല്ലാം പോയത് കൊണ്ട് അപ്പോൾ ഗൈസ് വയറെല്ലാം പോയത് കൊണ്ട് നമ്മൾ കണ്ട ഈ സെയിം തന്നെ നമ്മളൊരു വേറെ ഒരു വയറും കൂടെ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് തേപ്പുട്ടിക്ക് വേണ്ടിയുള്ള കണക്റ്റിംഗ് വയറൊക്കെ ഇതുപോലെ മേടിക്കാൻ കിട്ടി കിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ മേടിച്ച വയറാണിത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഈ ഒരു വയറെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാം. നമ്മൾ കണക്ഷനൊക്കെ അഴിക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം അഴിക്കാൻ. അതിൻ്റെ ന്യൂട്രൽ ഫേസൊക്കെ നോക്കിയിട്ട് വേണം അഴിക്കാൻ. നമ്മൾ തിരിച്ച് നമ്മളത് കൊടുക്കുമ്പോൾ കറക്റ്റ് അതുപോലെ കൊടുത്തില്ലെങ്കിൽ ചിലപ്പം അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് നമ്മളിതെല്ലാം റിമൂവ് ചെയ്ത് അങ്ങനെ ഒരു പോയ ഒരു വയർ നമ്മൾ നമ്മളതങ്ങനെ റിമൂവ് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റിയിട്ടേക്കാം. നമുക്കിതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഇതെല്ലാം മണ്ണും ചെളിയൊക്കെയാണ് ഗൈസ്. സോപ്പിട്ട് കഴിയാലും മതി. ഞാൻ പിന്നെ വലിയ ചെളിയൊന്നുമില്ല, അത്രയൊക്കെ ഉള്ള അത്ര മണ്ണിൻ്റെ അകത്ത് കിടന്നാൽ അത്ര സാധനത്തിനിടയ്ക്ക് കിടന്നതുകൊണ്ട് വലിയതൊന്നുമില്ല. അത് വെള്ളമൊക്കെ ഒഴിച്ച് സ്പ്രേ ചെയ്ത് ചെയ്യാമെന്ന് ഞാൻ തോന്നുന്നു കേട്ടോ.
ഇത് പോയതാണെന്ന് തോന്നുന്നു. ഒരു സൈഡ് വർക്കിംഗ് ആണ്. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് അങ്ങനെ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വയർ നമുക്ക് ആദ്യം ഇതിൽ ഇങ്ങനെ പിരിച്ച് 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 ഇതിലെ ഇങ്ങനെ ഇറക്കി വിട്ടിട്ട് അതിന് ശേഷം നമുക്ക് പിന്നെ വരുന്നത് ഇങ്ങനെയുള്ള ഗൈസ്, അതായത് നമ്മൾ ഇതിൻ്റെ അകത്തൂടെ കയറ്റി തരണം. പിന്നീട് നമ്മൾ നേരെ എടുത്ത് ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെയാണെന്ന് തോന്നുന്നു. യെസ്, ഇങ്ങനെ തന്നെ. ശരി ശരി ശരി. എന്നിട്ട് നമുക്ക് ദണ്ട് ഈ ഒരു ഹോളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങണം. ഇനി നമുക്കിവിടെ ന്യൂട്രലും ഫേസും തെറ്റാതെ നമുക്കിത് കണക്ട് ചെയ്ത് വെക്കാം. അതിന് അതിനിപ്പോൾ നമുക്ക് ഈ ആവശ്യമില്ലാതെ കിടക്കുന്ന, അപ്പോൾ കൈതാണ്ട് ഈ ആവശ്യമില്ലാതെ കിടക്കുന്ന ഈ ഒരു സംഭവം നമുക്ക് ഇങ്ങനെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാം. കിടന്നുകൊണ്ട് വലിയ വലിയ ഗുണമൊന്നുമില്ല. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് ഇതൊക്കെ ഇങ്ങനെ മടക്കി. ഇത് നമ്മുടെ കോപ്പർ വയറല്ല, ഇത് സ്റ്റീൽ അലൂമിനിയം സ്റ്റീൽ വയറാണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ കോപ്പർ വയറല്ല കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം അഴിച്ചു. ഇനി നമുക്ക് ഈ തേപ്പുപെട്ടിയിലോട്ട് നമുക്കിത് കണക്ട് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ന്യൂട്രൽ, ഇതാണ് ഇതിൻ്റെ ഫേസ്, ഇത് എർത്ത്, ഇത് ന്യൂട്രൽ. ഈ രീതിയിലാണ് ഇതിൻ്റെ വയറിങ് പോയേക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ നമ്മൾ വയറ് കണക്ഷൻ പോയെന്ന് പറഞ്ഞാൽ സാരമില്ല. കണ്ടോ, ഇതിൻ്റെ അകത്ത് കാണുന്നതാണ് റെഡ്, ഇങ്ങേറ്റത്ത് ബ്ലൂ, സെൻട്രൽ മഞ്ഞ, മഞ്ഞയും ഗ്രീനും കൂടെ. അത് നമുക്ക് അത് പോണക്ക് നമുക്ക് കളർ കോഡ് അനുസരിച്ച് നമുക്കിതങ്ങോട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ ഗൈസ് കണ്ടോ, ഈ കാണുന്ന രീതിയിൽ നമ്മൾ വയറെല്ലാം നമ്മളങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ നമുക്കൊന്ന് ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് വലിച്ചു നോക്കണം. കാരണം ഇതെല്ലാം ടൈറ്റായിട്ടാണോ നിൽക്കുന്നതെന്നറിയാൻ വേണ്ടി. അപ്പോൾ കുഴപ്പമില്ല, ഏകദേശം എല്ലാം ടൈറ്റായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇവിടെ നമുക്ക് ചെറിയൊരു തുട വരുന്നുണ്ട്. നമ്മൾ ആദ്യം നമ്മൾ അഴിച്ചായിരുന്നല്ലോ ഈ സംഭവം. ഈ ഈ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഐറ്റമാണിത്. ഇത് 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 ഇതും കൂടെ നമുക്ക് ഇങ്ങനെ ഇത് അതുപോലെ തന്നെ രണ്ട് സൈഡിലും രണ്ട് സ്ക്രൂ, രണ്ട് രണ്ട് സ്കൈ രണ്ട് രണ്ട് സൈഡിലെ സ്ക്രൂ വെച്ച് നമുക്ക് നല്ല ശരിക്കൊന്ന് മുറുക്കി കൊടുക്കാം. കാരണം ഇത് ടൈറ്റായില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തേപ്പ് പെട്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിക്കുന്നതിനനുസരിച്ച് വയറ് വലിഞ്ഞ് വയറ് പൊട്ടി എവിടെയെങ്കിലും വന്ന് ഷോർട്ടാകാൻ ചാൻസ് കൂടുതലാണ്.
ഈ രീതി വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മുടെ വയർ ഇവിടുന്ന് അനങ്ങത്തില്ല. നമ്മളെന്താ കാണിച്ചെന്ന് പറഞ്ഞാലും ഈ വയർ ഇവിടുന്ന് അനങ്ങത്തില്ല. അങ്ങനെ നമ്മുടെ പണി ഏകദേശം എല്ലാം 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 കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ചെറിയ നമുക്ക് തേപ്പെട്ടി നമുക്കൊന്ന് കുത്തി നോക്കണം. ഇത് വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മളതൊന്ന് കുത്തി നോക്കാൻ വേണ്ടി പോവാണ്. തൽക്കാലം നമുക്കിങ്ങനെ തന്നെ വെച്ചൊന്ന് ഓണാക്കി നോക്കാം. കുഴപ്പമില്ല ഗൈസ്, ഇൻഡിക്കേറ്റർ കത്തിയിട്ടുണ്ട്, കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. നമുക്ക് ഊരിയേക്കാം, നോക്കാം. ആ ഹീറ്റാവുന്നുണ്ട് ഗൈസ്, ചെറുത് ചെറുതായിട്ട് ഹീറ്റാവുന്നുണ്ട്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ ഒരു കവറും കൂടെ നമുക്ക് വെച്ച് അങ്ങ് അടച്ചേക്കാം. നമുക്കിവിടെ സ്ക്രൂ ഇല്ലായിരുന്നു, ഇതിന് ഇതിനു വേണ്ടി രണ്ട് സ്ക്രൂ ഞാൻ തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്ക്രൂ കൂടെ നമുക്കിട്ട് നമുക്കിതിനെ ടൈറ്റാക്കി അങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ കാര്യം നമ്മളങ്ങനെ ഇതെല്ലാം വെച്ച് എടുത്തിട്ടുണ്ട്, സെറ്റാണ്. നമ്മളങ്ങനെ ടൈറ്റ് ചെയ്തെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേപ്പെട്ടി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ നമുക്കൊന്ന് കുത്തി നോക്കാം. യെസ്, വർക്കിംഗ് ആണ്. എർത്ത് വല്ലതും ഉണ്ടോ ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഷൂ നേർപ്പ് കേൾക്കുന്നില്ല ഗൈസ്. ഏതായാലും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തേപ്പ് നമ്മൾ കറണ്ടെ കുത്തി നമ്മളങ്ങനെ സെറ്റാക്കി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, നമുക്കൊന്ന് തേച്ച് നോക്കാം. ഓക്കെ, ഓ നല്ല ചൂട് ചൂടുണ്ട്, പൊളി പൊളി പൊളിയാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ തേപ്പെട്ടിക്കകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് ചെയ്യുന്ന തേപ്പെട്ടിയാണ്. നമുക്ക് ഇവിടെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ നമുക്ക് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാവുന്നതാണ്. അത് അതും കൂടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഇതിലെ ലീക്കാവുമായിരിക്കും. ഏതായാലും കൊള്ളാം, പൊളി സാധനം. അപ്പോൾ ഗൈസ്, നമ്മുടെ തേപ്പൊടി നമ്മൾ കുത്തി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഒരു ചുളുങ്ങിയ ഷർട്ടാണ് കണ്ട. ഈ ഒരു ഷർട്ട് നമുക്കൊന്ന് തേച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വെള്ളമൊക്കെ സ്പ്രേ ചെയ്യുന്നതാണ്. ഓ, വെള്ളമില്ല ഇതിനകത്ത്.
വെള്ളം ഞാൻ ഒഴിച്ചില്ല. കുഴപ്പമില്ല ഗൈസ്, നല്ല കോളറൊക്കെ നല്ല അടിപൊളിയായിട്ട് തേച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, എനിക്ക് ഒരു കാണിക്കാമെന്ന് കരുതി ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു കിടുക്കാച്ചി വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ സാനിങ് ഷിജിൻ, ബൈ ബൈ.